സംസ്ഥാനത്ത് പുരോഗതി ഉണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. വികസനം ഇപ്പോൾ വേണ്ടെന്നാണ് ചിലരുടെ വാദം. ഇപ്പോൾ നേടേണ്ട നേട്ടം ഇപ്പോൾ നേടിയില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. രണ്ടാം LDF സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ ആമുഖ പ്രഭാഷണം നടത്തുകയായിരുന്നു മുഖ്യമന്ത്രി. സനേഷ് സുരേന്ദ്രന്റെ റിപ്പോർട്ടിലേക്ക്.
LDF സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷത്തോടനുബന്ധിച്ചാണ് മുഖ്യമന്ത്രി പങ്കെടുത്തുകൊണ്ടുള്ള മുഖാമുഖം പരിപാടി ഇന്ന് കോട്ടയത്ത് നടന്നത്. രാവിലെ 10:30 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ മുഖാമുഖം നീണ്ടു. ആദ്യ ഒരു മണിക്കൂറിൽ സർക്കാർ നടപ്പാക്കിയ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് മുഖ്യമന്ത്രി വിശദീകരിച്ചു.
നമ്മുടെ സംസ്ഥാനത്തെ വീട് സ്വപ്നമായി കണ്ട് ആ സ്വപ്നത്തോടെ മണ്ണടിഞ്ഞു പോയ ഒരുപാട് പേർ, അവർക്ക് വീട് നൽകാനാവുക എന്ന ഉദ്ദേശത്തോടെയാണ് ലൈഫ് മിഷൻ പ്രഖ്യാപിച്ചത്. ഇപ്പോൾ കേരളത്തിൽ 4.5 ലക്ഷത്തിലധികം വീടുകൾ ലൈഫ് മിഷൻ്റെ ഭാഗമായി യാഥാർത്ഥ്യമായി കഴിഞ്ഞു. 2011-16 കാലത്ത് 3000 വീടായിരുന്നു. അവിടെയാണ് 4.5 ലക്ഷത്തിലധികം വീടുകൾ ഈ 9 വർഷം കൊണ്ട് പൂർത്തിയാക്കാൻ നമുക്ക് കഴിഞ്ഞത്. 5 ലക്ഷമാണ് നേരത്തെ പ്രഖ്യാപിച്ചത്. ബാക്കി വീടുകൾ അതിവേഗതയിൽ ഏതാനും മാസങ്ങൾ കൊണ്ട് പൂർത്തിയാകാനിരിക്കുകയാണ്.
പിന്നീട് പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ആളുകൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരങ്ങളായിരുന്നു. നിരവധി ചോദ്യങ്ങളാണ് വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നത്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായത് അഞ്ചാം ക്ലാസ്സുകാരനായിട്ടുള്ള ഒരു വിദ്യാർത്ഥിയുടെ ചോദ്യമായിരുന്നു. AI സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നുള്ളതായിരുന്നു ഈ കൊച്ചുമിടുക്കൻ്റെ ചോദ്യം.
എനിക്ക് അങ്കിളിനോട് രണ്ട് ചോദ്യങ്ങളാണ് ചോദിക്കാനുള്ളത്. ഒന്നാമത്തെ ചോദ്യം, നമ്മളിപ്പോൾ ഈ കാലത്ത് എപ്പോഴും കേൾക്കുന്ന ഒരു പേരാണ് AI, artificial intelligence. ശരിക്കും ഈ AI എന്താണ്? ഈ AI കുറിച്ചുള്ള വിശദമായ കാര്യങ്ങളൊന്നും ഞങ്ങൾ കുട്ടികൾക്ക് അറിയില്ല. ഈ ടീച്ചർമാരോട് ചോദിച്ചാലും അച്ഛനും അമ്മയോടൊക്കെ ചോദിച്ചാലും അത്ര വിശദമായിട്ട് പറഞ്ഞു തരാറുമില്ല. അപ്പോൾ ഈ AI ഞങ്ങളുടെ സ്കൂളിലെ സിലബസിലെ ഒരു വിഷയമാക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു.
ഓരോ ചോദ്യങ്ങളും കൃത്യമായി മുഖ്യമന്ത്രി ബുക്കിൽ രേഖപ്പെടുത്തുകയും പിന്നീട് ആളുകൾക്ക് കൃത്യമായ മറുപടിയും നൽകുവാൻ മുഖ്യമന്ത്രി മറന്നില്ല. എല്ലാവരുടെയും ചോദ്യങ്ങൾക്ക് അക്കമിട്ടുകൊണ്ടാണ് മുഖ്യമന്ത്രി മറുപടി നൽകിയത്. ഓരോ വിഷയങ്ങളെയും മുൻനിർത്തിയായിരുന്നു മറുപടി പ്രസംഗം. ഇതിനുശേഷം ഉച്ച കഴിഞ്ഞ് 4 മണിയോടുകൂടി LDFൻ്റെ മഹാസമ്മേളനം കോട്ടയം നാഗമ്പടം മൈതാനത്ത് നടന്നു. ഈ നാഗമ്പടം മൈതാനത്ത് പതിനായിരക്കണക്കിന് ആളുകളാണ് ഒഴുകിയെത്തിയത്. പ്രതികൂല കാലാവസ്ഥയെ അവഗണിച്ചുകൊണ്ടായിരുന്നു ആളുകളുടെ ഒരു ഒഴുക്ക്. ഇവിടെ മുഖ്യമന്ത്രി സർക്കാർ നടപ്പാക്കിയ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് വിശദമായ രീതിയിലുള്ള ഒരു പ്രസംഗമാണ് നടത്തിയത്.
2021 അധികാരത്തിൽ വന്ന ഗവൺമെൻറ് പ്രത്യേകമായി തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കണ്ടുകൊണ്ട് പിന്തുണ നൽകുന്ന നടപടികൾ സ്വീകരിച്ചു. ഇപ്പോഴെന്തായി? രാജ്യത്തെ ആദ്യത്തെ 12, ആദ്യത്തെ ഒരു ഡസൻ ആ യൂണിവേഴ്സിറ്റികൾ എടുത്താൽ അതിൽ 3 എണ്ണം നമ്മുടേതാണ്, കേരളത്തിൻ്റേതാണ്. ആ റാങ്കിങ്ങിൽ 9-ാം റാങ്കിൽ കേരള, 10-ാം റാങ്കിൽ കൊച്ചി, 11-ാം റാങ്ക് MG, 43-ാം rank Calicut university. മാറ്റം. ആദ്യത്തെ 100 കോളേജ് 16 എണ്ണം നമ്മുടെ കേരളത്തിൽ നിന്നുള്ളതാണ്. വലിയ മാറ്റം.
ഈ ചടങ്ങിൽ കേരള കോൺഗ്രസ് ചെയർമാൻ ജോസ് കെ മാണി MP അധ്യക്ഷത വഹിച്ചു. മന്ത്രിമാരായിട്ടുള്ള VN Vasavan, P Prasad, AK Saseendran, മറ്റ് LDF നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ചടങ്ങിൽ സന്നിഹിതരായി.
യെസ്, സനോജ് സുരേന്ദ്രന്റെ റിപ്പോർട്ടാണ് കണ്ടത്.